ജിയോ പദവി ലഭിച്ച എടയൂർ മുളക് തൈ പാകുന്ന ദിവസമാണ് നമ്മളെ മീനഭരണി എന്ന് പറഞ്ഞ നാളാണ് പത്താം തീയതി. അത് കഴിഞ്ഞ് വിഷുവിനും പാവും. നമ്മൾ പഴയ കാല രൂപത്തിൽ പാവിയിരുന്നത് നമ്മൾ മണ്ണ് ചുട്ട് ചപ്പും ചട്ടിട്ട് ചുട്ടിട്ടായിരുന്നു പാവിയിരുന്നത്. മുളകിന് ഒരു ചുരുളിച്ച വരുന്നുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടാണ് അത് ചെയ്യാ? അപ്പൊ ഈ രണ്ട് കാര്യം സാറൊന്ന് മറുപടി പറഞ്ഞാൽ നന്നായിരുന്നു.
എടയൂർ മുളകിന്റെ ഇത് മീനഭരണിക്കും അതുപോലെ മേടവിഷുവിനുമാണ് തൈകൾ ഉണ്ടാക്കുന്നത്. കറക്റ്റ് സമയമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ മഴക്കാല കൃഷിക്ക് വേണ്ടി മുളക് നടാൻ പറ്റിയ മാസം മെയ് മാസമാണ്.
ആ.
അപ്പം അതിന് ഒരു മാസം മുന്നെയെങ്കിലും തൈകൾ ഉണ്ടാക്കാൻ തുടങ്ങണമല്ലോ.
ഉം. അതെ അതെ അതെ.
അപ്പം അത് കറക്റ്റ് സമയം തന്നെയാണ്. അപ്പം അതിൽ ഈ ഇലകൾ ചുരുളുന്നത് ഒന്ന് രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഒന്ന്, കാൽസ്യം എന്ന് പറയുന്ന ന്യൂട്രിയന്റിന്റെ മൂലകത്തിന്റെ കുറവ് മുളകിൽ ഇല ചുരുളലിന് കാരണമാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കുമ്മായ കുമ്മായ പ്രയോഗം, അത് ഫീൽഡിലേക്ക് പറിച്ചു നടുന്ന സമയത്ത് കൃത്യമായിട്ട് കുഴികളിൽ കുമ്മായമോ ഡോളമൈറ്റോ ചേർത്ത് മണ്ണ് നന്നായിട്ട് അറിഞ്ഞ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടിസ്ഥാന വളം ചേർത്ത് നടാനായിട്ട് ശ്രദ്ധിക്കണം.
ഓക്കെ. ആ.
ഈ തൈകളായിരിക്കുമ്പോൾ ചുരുളിച്ച് കാണുന്നുണ്ടെങ്കിൽ കാൽസ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന വളം മാർക്കറ്റിൽ ലഭ്യമാണ്.
Okay.
അത് ഒരു രണ്ടര ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഈ തൈ ഒരു നാലില പരുവമാകുന്ന സമയത്ത് സ്പ്രെയറിലെടുത്ത് നല്ല ഫൈൻ സ്പ്രേ ആയിട്ട് ഇലകളിൽ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാൽസ്യത്തിന്റെ കുറവ് കൊണ്ട് ഉള്ള ചുരുളിച്ച ആണെങ്കിൽ അതിനെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും.
Okay. Okay.
ഇനി മണ്ടരികൾ, അതുപോലെ ഇലപ്പേനുകൾ എന്ന് പറയുന്ന രണ്ടു തരം കീടങ്ങളുടെ ശല്യം കൊണ്ടും ഇതുണ്ടാവാൻ സാധ്യതയുണ്ട്.
Okay. ഓക്കെ.
അപ്പൊ അതുകൊണ്ട് മണ്ടരി എന്ന് പറയുന്നത് ഇതിനെ ഒരു അരിവാള് പോലെ വളച്ച് ചുരുട്ടിക്കളയുന്ന ഒരു ലക്ഷണമാണ് അത് വലിയ മുളകുകളിൽ കാണാറുള്ളത്.
ആ. ഇല ഇല ഉള്ളിക്കാ ഇല ഉള്ളിലേക്കാണ് ചുരുളത്.
അങ്ങനെയാണെങ്കിൽ കാൽസ്യത്തിന്റെ കുറവ് കൊണ്ട് ആണ് അത് സംഭവിക്കാറുള്ളത്. അപ്പൊ കാൽസ്യം നൈട്രേറ്റ് രണ്ടര ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് ഒരു നാലില പരുവമാകുമ്പോൾ ഒരു സ്പ്രേ, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക.
Okay.
അപ്പം നല്ല ഗുണമേന്മയുള്ള തൈകൾ പറിച്ചു നടാനായിട്ട് നമുക്ക് കിട്ടും.
Okay sir, thank you.
Welcome.